അവനവനെ അറിയുവതിനകമലരിലർക്കനായി അദ്വൈതദീപം കൊളുത്തിയതാം ഗുരോ, തവ രുചിരകവിതകളിൽ അനവരതമെത്തുമാ വേദാന്തവാക്യപ്പൊരുളിനെ കുമ്പിടാം. അയുതമറിവറിയുകിലും അവനവനെ അജ്ഞനായി വാഴുന്നവർക്കെന്നും അധ്യാത്മദീപമായി കരുണയുടെ അറിവരുളിയ മരുമതിവന്ദ്യനാം നാരായണാഖ്യനാം ആചാര്യവന്ദനം. കുസുമദള സദൃശമിഹ ജനിമൃതി നടുക്കു ഞാൻ നീന്തിത്തളർന്നുഴലുന്നതാം വേളയിൽ ഭവദുരിതശമനമുടനരുളുമൊരു യോഗിയായി ആത്മോപദേശം പകർന്നിടാനെത്തുമോ? കഠിനതരമലറി വരുമരികളൊടു മാനസം കുണ്ഠിതപ്പെട്ടു കരയുന്ന നേരവും തവ വചനശതമമിത ദൃഢതയുടെ മാനസേ ദുഃഖവന്നിക്കുമേൽ വർഷാംബുവാകണം. അവനവനുഹിതമരുളുവതിനധിക ദോഷമോടിന്നു ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെയും അപരഹൃതി രുചി കലരുമതിശുഭദയജ്ഞമായി തീരേണമെന്നെനിക്കാശയുണ്ടാകണം. ചപലതയൊടനവരതമൊഴുകി വരുമാശയാം പാശങ്ങൾ ചുറ്റി വലയ്ക്കുന്ന നേരവും ദുരിതഗിരി ശിഖരമഥ മമ വഴിയിലൂറ്റമോടെങ്ങാൻ നടുക്കുതടയുന്ന നേരവും ഗുരുചരണ നളിനയുഗമതു ശരണമെന്നു മൽചേതസ്സിലങ്കുരിച്ചിടുവാനെപ്പോഴും അഘമകലുവതിനമലചരിത വരികെന്നുട മാർഗത്തിലെന്നും വെളിച്ചമായി തീരുവാൻ. അതിനുപത കൃപ കലരുമധികതര ദോഷമോടു ആദിപരാശക്തി ചാരയുണ്ടാകണേ. തിരുമിഴിയിലൊളിച്ചിതറുമനലനെരിയുന്നതാം ശങ്കരൻ തൻ പദം കൂട്ടിനുണ്ടാകണേ.